നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് കിളിമാനൂർ സ്വദേശികളെ മാരകമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും കമ്പിവടി ഉപയോഗിച്ച് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതികളെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കുന്നുംപുറം ഇളമ്പഴന്നൂർ നുജാഫ് മൻസിലിൽ മുപ്പത്തിനാല് വയസ്സുള്ള ചെമ്പൻ ഷാൻ, കല്ലുവാതിക്കൽ വട്ടക്കുഴിക്കൽ സുധീഷ് ഭവനിൽ ഇരുപത്തിയാറ് വയസ്സുള്ള സുജുലാൽ എന്ന മുടിയൻ, ചടയമംഗലം ഇളമ്പഴന്നൂർ ചരുവിള വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അജാസ് എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കിളിമാനൂർ സ്വദേശികളായ കൃഷ്ണനുണ്ണി, പ്രതീഷ്, ഗിരീഷ്, ഷൈജൻ, മണിലാൽ എന്നിവരെയാണ് പ്രതികൾ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. ചടയമംഗലം ബിവറേജസിന് മുന്നിൽ വെച്ചാണ് ആക്രമണം നടക്കുന്നത്. വാഹനം പാർക്ക് ചെയ്തതിനെ തുടർന്ന് പ്രതികളും കിളിമാനൂർ സ്വദേശികളായ യുവാക്കളും തമ്മിൽ തർക്കത്തിലേർപ്പെട്ടു. സുഹൃത്തുക്കളെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയുവാനായി ചെന്ന കൃഷ്ണനുണ്ണിയുടെ തല അടിച്ചു പൊട്ടിച്ചു. കൃഷ്ണനുണ്ണിയുടെ സുഹൃത്തായ പ്രതീഷിന്റെ അഞ്ചു പവൻ തൂക്കം വരുന്ന മാല നഷ്ടപ്പെടുകയും ചെയ്തു. കുറ്റകരമായ നരഹത്യാശ്രമം എന്നീ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് പ്രതികൾക്കെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.